ഇറാനിലെ നിഴൽ യുദ്ധം പിന്നിൽ ചരട് വലിച്ച് ഇസ്രായേലും അമേരിക്കയും. അതിൻ്റെ ഒരു പരിണിത ഫലത്തിൻ്റെ ഭാഗമായിട്ടാണ് ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും സർക്കാർ വിരുദ്ധ സമരമായിട്ട് ഇപ്പോൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഏതൊക്കെ തരത്തിൽ അടിച്ചൊതുക്കാൻ പറ്റുമോ എന്നുള്ള വലിയ ശ്രമം ഇറാൻ്റെ ഗവൺമെൻറ് നടത്തുകയും ഏറെക്കുറെ അത് വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അതോടനുബന്ധിച്ച് ഒരു വലിയ അന്വേഷണ സംവിധാനം ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ചില പ്രദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമ രീതികൾ നടക്കുകയും ഒരു സൈനികർ കൊല്ലപ്പെടുകയും ഏഴ് പേർക്ക് ഏഴ് പേർ പ്രക്ഷോഭകാരികൾ വെടിയേറ്റോ അല്ലാത്ത രീതിയിലോ മരണപ്പെടുകയും ചെയ്തു. എന്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനുള്ള കാരണം എന്നതിനെക്കുറിച്ചുള്ള വലിയൊരു പഠന കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇതിൻ്റെ മുൻപും ഇത് ഇതിന് സമാനമായിരിക്കുന്ന സ്പോൺസേർഡ് പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ജൂതവിശ്വാസികൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ പൗരത്വമുള്ള രാജ്യമാണ് ഇറാൻ. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ഈ വിഷയകാര്യങ്ങൾ ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. പർദ്ദ വിവാദം ഇന്ന് മുമ്പ് ഉണ്ടായിരുന്ന സമയത്തും സാമ്പത്തിക തകർച്ചയോടനുബന്ധിച്ച് രണ്ടായിരത്തി ആറ് കാലത്ത് നടത്തിയ പ്രക്ഷോഭങ്ങളും ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലമാണ് എന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. അത് അടിച്ചൊതുക്കാനും ന്യായപരമായ രീതിയിൽ രാജ്യത്തിൻ്റെ ഭരണഘടനാനുസൃതമായിരിക്കുന്ന ശിക്ഷാവിധികൾ അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഇപ്പം നടന്നിരിക്കുന്ന പ്രക്ഷോഭം, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന വിഷയങ്ങൾ, അത് ഏറ്റവും കൂടുതൽ ഇത് പ്രസിദ്ധീകരിക്കുകയും പ്രാധാന്യമുള്ള റിപ്പോർട്ടായിട്ട് കൊടുക്കുന്നത് പടിഞ്ഞാറൻ മീഡിയയിലാണ്. മീഡിയ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യപ്പെടുന്ന ചാനലുകളൊക്കെ നിരന്തരം എന്നോണം വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് അവർ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലിയ പ്രചാരം നടത്തുന്നത് അവരാണ്. അതിന് കുട പിടിച്ചുകൊണ്ട് കേരളത്തിലെ ചാനലുകളും അതിനനു അനുസൃതമായ രീതിയിൽ ഈ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആഭ്യന്തര വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഇറാൻ്റെ ചരിത്രത്തിൽ അത് ആദ്യമായിട്ടുള്ള സംഭവമല്ല. പൗരാണികമായിട്ട് തന്നെ നിലനിന്നു പോരുന്ന വിഷയങ്ങളാണ് രാജ്യത്തിനകത്ത്. ഇത് ഇസ്രായേലിൻ്റെ അകത്ത് ഇപ്പോൾ വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങളും സമരങ്ങളും സാധാരണ സർവ്വസാധാരണയായി നടക്കുന്ന ചരിത്രത്തിൽ ഇല്ലാത്ത വിധം സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നിരന്തരം എന്ന രീതിയിൽ ഈ ഇസ്രായേലിൻ്റെ അകത്ത് നടക്കുന്നത് ഈ യൂറോപ്യൻ രാജ്യങ്ങളൊന്നും പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യാറില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് സിറി രണ്ടായിരത്തി അതൊക്കെ ഇരുപത്തി ഒൻപതാം തീയതി ഡിസംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ട്രംപും നെതന്യാഹുവും തമ്മിൽ അമേരിക്കയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. വളരെ പ്രാധാന്യമുള്ള ഉച്ചകോടി എന്നൊക്കെയാണ് അതിന് യൂറോപ്യന്മാർ വിലയിരുത്തിയിരിക്കുന്ന കാര്യം. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ അറേബ്യൻ ചാനലുകളൊക്കെ വന്നിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന സമയത്ത് രണ്ടാം ഘട്ടം ഗസയിൽ വെടിനിർത്തൽ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കൃത്യത ഉണ്ടാക്കുകയും അന്താരാഷ്ട്ര സൈനികരെ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യവും ഹമാസിനെ നിരായുധീകരിച്ചുകൊണ്ട് ആ ഭരണ സംവിധാനത്തിൽ പുതിയൊരു ഭരണ സംവിധാനത്തെ ഏൽപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമുള്ള ഒരു ചർച്ചയും ഒരു മീറ്റിങ്ങുമാണ് എന്നാണ് പറയപ്പെട്ടത്. എന്നാൽ ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ ചർച്ച പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, നമുക്കാവാം, അന്താരാഷ്ട്ര സൈനികർ വരട്ടെ, അല്ലെ പാകിസ്ഥാൻ സൈനികർ അവിടെ ഇറങ്ങട്ടെ, ഹമാസ് പൂർണ്ണമായിട്ട് നിരായുധീകരിക്കട്ടെ, ശേഷിക്കപ്പെടുന്ന ഒരു ബന്ദിയുടെ മൃതദേഹം കിട്ടട്ടെ, അങ്ങനെ അടുകൊയമ്പൻ നിലപാടുകളാണ് രണ്ട് കൂട്ടരും. രണ്ട് ഇരട്ടപ്പറ്റ മക്കളാണ് അമേരിക്കയും ഇസ്രായേലും എല്ലാ കാലത്തും ഉള്ളത്. പക്ഷേ അവർ ചർച്ച ചെയ്യപ്പെട്ടത് നമ്മൾക്കെങ്ങനെ ഇറാനെ ഒതുക്കാം എന്നുള്ളതാണ്. ഇറാൻ ഒതുക്കുക എന്ന് പറയുന്ന യുദ്ധം ചെയ്യാൻ ഇസ്രായേലിന് പേടിയാണ്, അമേരിക്കക്കും പേടിയാണ്. ആ യുദ്ധത്തിന് ശക്തമായിരിക്കും തിരിച്ചടി കിട്ടുമെന്ന് അവർക്ക് ഉറപ്പായിട്ടും അറിയാം. അതിലുള്ള എല്ലാ സൈനിക സംവിധാന കാര്യങ്ങളും ഒരുക്കൂട്ടിയിരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറഞ്ഞത്. സാമ്പത്തിക തകർച്ചകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ ഉണ്ടാവാറുണ്ട്. ഈ കറൻസിയുടെ മൂല്യ ഇടിവ് സാധാരണഗതിയിൽ അവിടെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് സാമ്പത്തിക ഉപരോധമാണ്. സാമ്പത്തിക ഉപരോധം എന്ന് പറഞ്ഞാൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ലോകത്തെ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇറാൻ തന്നെയാണ്. ഏത് തന്നെ പറഞ്ഞാലും അത് ലിസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് വളരെ പ്രാധാന്യമുള്ള രാജ്യത്തിന്റെ പേരിൽ ഇറാന്റെ പേര് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ നിർമ്മിച്ചത് കൊണ്ട് കാര്യമില്ല, അത് വിപണിയിൽ വിൽപ്പന നടത്തണം. മറ്റ് ലോക രാജ്യങ്ങളിലേക്ക് അത് വിൽപ്പന നടത്താനുള്ള സംവിധാന കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉൽപ്പന്നങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ വിൽപ്പന നടത്താൻ വേണ്ടി സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് വിദേശ നാണ്യം കിട്ടുന്നതിന് വലിയ രീതിയിലുള്ള തടസ്സമുണ്ടാകും. ഈ കാര്യങ്ങൾ കണിശമാക്കുക എന്നുള്ളത് ട്രംപിൻ്റെയും ഈ നെതന്യാഹുവിൻ്റെയും കൂടിക്കാഴ്ചയിൽ പ്രധാനമായിരിക്കുന്ന വിഷയമാണ്. അത് അതിനോടനുബന്ധിച്ച് തന്നെ കർശനമാക്കി കർശനമാക്കുക എന്ന് പറയുന്നത് മറ്റ് ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന കാര്യം അവരോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച് പറയും. അഥവാ ഇറാൻ്റെ കൈവശത്തിൽ നിന്ന് പെട്രോളിയം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്തും, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ പിന്നീട് ഭാവിയിൽ അത് വലിയ വിഷയങ്ങൾ ഉണ്ടാകുമെന്ന് ഭയപ്പെടുത്തും. മൂന്നാം ലോക രാജ്യങ്ങളും ദരിദ്ര രാജ്യങ്ങളും അത് പേടിച്ചുകൊണ്ട് വാങ്ങാതിരിക്കും. ഇപ്പോൾ അവരുമായി നേരിട്ടുള്ള ഇടപാട് നടത്തുന്നത് ഇപ്പോൾ ചൈനയും റഷ്യയുമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമൊന്നുമില്ല, എല്ലാ കാലത്തും അവരങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ മാത്രം തുടർന്ന് വരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങാത്ത രാജ്യങ്ങളിൽപ്പെട്ട രാജ്യമാണ് റഷ്യയും ചൈനയും കൊറിയയും എന്നതിനാൽ അവരുമായി ഇറാനുമായിട്ടുള്ള ബന്ധം വലിയ സൗഹൃദ ബന്ധമായിട്ട് നിലനിന്നു പോരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഒരു വിഷയം വലിയ രീതിയിൽ ഇറാനെ ബാധിച്ചിട്ടില്ല. ഇത്രയും വലിയ യുദ്ധവും ഇതിനെ അഭിമുഖീകരിക്കുകയും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുകയൊക്കെ ചെയ്തിട്ടും ഈ സാമ്പത്തിക ഉപരോധം വല്ലാത്ത രീതിയിലൊരു വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ജനകീയപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഇതിൻ്റെ മുൻപും അവർ പറഞ്ഞതാണ്. അതായത് നല്ലൊരു ശതമാനം ഈ ഇസ്രായേൽ അനുകൂലമായിരിക്കുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിൽ ഏകദേശം അതായത് ഇത് ഇതിൻ്റെ അവരുടെ മൊസാദിൻ്റെ വിഭാഗമായിട്ട് ഒറ്റുകൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘടനപരമായിരിക്കുന്ന അല്ലെ സംഘടിതമായിരിക്കുന്ന ഒരു ശ്രമം അവിടെ നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇറാന് നേരെ ആക്രമണം ഉണ്ടായ ആ സമയത്ത് തന്നെ അവിടെ സൈനിക മേധാവികൾ കൊല്ലപ്പെടുന്നു, ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെടുന്നു, സൈനിക ആസ്ഥാനത്തിന് നേരെ ആക്രമണം നടത്തുന്നു, ആണവായുധ കേന്ദ്രത്തെ എല്ലാം ഒരേ സമയത്ത് നടത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം മൊസാദിൻ്റെ വലിയൊരു സംഘം അവിടെ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത രൂപത്തിലും പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതിനാലാണ്. അവർ പരമാവധി ആളുകൾ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ പിടികൂടാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിച്ചു എന്നല്ല, ഇറാൻ കൃത്യമായ രീതിയിൽ അവർ ചോദ്യം ചെയ്ത സമയത്ത് അത് നേരിട്ട് കൊണ്ട് ഇസ്രായേൽ ഗവൺമെൻറ്റുമായിട്ട് ലിങ്കുള്ളവരാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് പരമാവധി ഇസ്രായേലിൻ്റെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിച്ചു എന്നുള്ളത് മറ്റൊരു രീതി. അതിൽ നിന്ന് ഏകദേശം മുന്നൂറോളം ആളുകളുടെ വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. മൊസാദക്ക് തന്നെ പുതിയ റിക്രൂട്ട്മെൻറ്റ് സൗദിയിലേക്ക് നടത്താൻ വേണ്ടി സാധിക്കാത്ത വിധം ഒരു വധശ്രമങ്ങൾ അവിടെ ഒരു വധശിക്ഷ ഇറാനിൽ നടത്തി എന്നുള്ളത് മൊസാദിനെ പോലും ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇതിൽപ്പെട്ട ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഇരുപത്തി അഞ്ചോളം പേരെ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നത് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടോ അല്ലാത്ത രീതിയിലോ ഏത് രീതിയിലുള്ള സഹായം നൽകാൻ വേണ്ടി ഇസ്രായേൽ തയ്യാറാണ്, അവർ നിങ്ങൾ പിടികൂടപ്പെട്ടവരെ ഞങ്ങൾക്ക് മോചിപ്പിച്ചു തരണം. പത്തോ ഇരുപത്തഞ്ച് ആൾക്കാരുടെ ലിസ്റ്റൊക്കെ കൊടുത്തു. ഒരാളെപ്പോലും ജീവനോടെ വിട്ടുതരില്ലെന്നും മരണപ്പെട്ടാൽ അവരുടെ ബോഡി നിങ്ങൾക്ക് തരിക്കില്ല തരില്ല എന്നുള്ള റിപ്പോർട്ട് കൂടിയാണ് യഥാർത്ഥ ഇറാൻ്റെ ഭാഗത്ത് വന്നത്. ഇത് വല്ലാത്ത രീതിയിൽ ഇസ്രായേൽ ക്ഷോഭിപ്പിക്കുകയും അതോടനുബന്ധിച്ച് ഇതിന് എന്തൊക്കെ പോംവഴികൾ ഉണ്ടാക്കാൻ പറ്റുമോ ഞങ്ങളത് നോക്കാം നോക്കുമെന്ന് അവർ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ വിഷയങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ സാമ്പത്തികം, അത് മൂല്യ തകർച്ച, ലോകത്തെ ഏറ്റവും കൂടുതൽ മൂല്യത്തിന് ഇടിയുള്ള രാജ്യങ്ങളിലൊന്ന് ഇറാനാണ് എന്ന് പറയാൻ നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഈ യുദ്ധം ഉണ്ടായതോടുകൂടി അതൊന്നുകൂടി മൂല്യ ഇടിവുണ്ടായി. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണ വിപണി മറ്റുള്ള വിപണികളും തുറക്കപ്പെടുന്ന സമയത്ത് മാത്രമേ സാമ്പത്തികപരമായ രീതി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അവരിപ്പോൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർ നിർമ്മിക്കപ്പെട്ട മിസൈലുകൾ വിൽപ്പന നടത്തുന്നുണ്ട് പല രാജ്യത്തിനും. എന്നാൽ അത് തുറന്ന വിപണിയായിട്ട് വിൽപ്പന നടത്താൻ വേണ്ടി സാധിക്കില്ല. കാര്യം ഉപരോധമുണ്ട്. യു എന്നിൻ്റെ ഉപരോധം ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയൊക്കെ അടക്കമുള്ള രാജ്യങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ മിഡ് ഈ മിഡിൽ ഈസ്റ്റിൻ്റെ നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാൻ്റെ ഇടപെടൽ വലിയ പ്രയാസമുള്ളത് കൊണ്ട് ഈ തരത്തിൽ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് അതിനെ തടയുക എന്നുള്ളത്. കാര്യം എന്ന് പറയുന്നത് ഈ തുർക്കി അടക്കം തുർക്കിയും സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളെല്ലാം ഈ മിസൈൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇറാനോട്. ആ കാര്യം അമേരിക്കയും ഇസ്രായേലും അറിയുന്നതാണ്. സൈനികപരമായ രീതിയിൽ വലിയ ശക്തി സംഭരിച്ചു കൊണ്ടിരിക്കുന്നു ഇറാൻ എന്നുള്ളത് ഇവരെ വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ മുൻപ് പ്രയോഗിക്കപ്പെട്ട, അതായത് രണ്ടായിരത്തി ആറിൽ സാമ്പത്തിക തകർച്ചയോടനുബന്ധിച്ച് ഇറാനിൽ ഉണ്ടായിരിക്കുന്ന ഈ പറയപ്പെട്ട നിഴൽ യുദ്ധം, പർദാ വിവാദവുമായിട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരിക്കുന്ന നിഴൽ യുദ്ധം, അതിൻ്റെ തുടർച്ചയായ രീതിയിൽ ഉണ്ടാക്കുക എന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇറാൻ്റെ അകത്ത് വെച്ചുകൊണ്ട് തന്നെ ഈ അക്രമ രീതികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ അത് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്, സിറിയക്ക് സമാനമായ രീതി രീതിയിലുള്ള അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്ന കാര്യത്തെ കുറിച്ച് പോലും ട്രംപും നെതന്യാഹുവും ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബംഗ്ലാദേശിൽ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്, നേപ്പാൾ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്, സിറിയയിൽ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്ന് ഭരണാധികാരികൾക്കും രാജ്യം വിട്ടു പോവുകയോ വധിക്കുകയോ അതെങ്കിൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും അവർക്കനുസൃതമായ രീതിയിൽ, ശത്രു വിഭാഗത്തിന് അനുസൃതമായ രീതിയിലുള്ള ഭരണ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വലിയ പ്രതീക്ഷ നൽകുന്നു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ സമാനമായ രീതിയിൽ ഇറാനിൽ പ്രയോഗിച്ചാൽ നടക്കുമോ എന്നുള്ളൊരു പേടിയും അവർക്കുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പർവ്വതീകരിച്ച് കാണിക്കുന്നത് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഏരിയകൾ തിരിച്ചുള്ള സംഭവമാണ്. അല്ലാതെ എല്ലാ ഏരിയകളും ആ തലസ്ഥാന നഗരി അല്ലെങ്കിൽ തന്ത്രപ്രധാനമായിരിക്കുന്ന നഗരങ്ങളുടെ പേരൊക്കെ എടുത്തുമായിട്ട് പറഞ്ഞുകൊണ്ടാണ് പടിഞ്ഞാറൻ മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് വരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആ പറയപ്പെട്ട ഒരു നഗരത്തിലും ഒരാൾ പോലും പ്രക്ഷോഭകാരിയായിട്ട് റോഡിലിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ചില ഗ്രാമീണ മേഖലയിൽ, നഗരത്തോട് ചേർന്നുള്ള ചില ഗ്രാമീണ മേഖലയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം നേതൃത്വമില്ലാത്ത രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് ഇറാൻ സ്ഥിരീകരിച്ചു. അവിടെയാണ് ഏറ്റുമുട്ടൽ കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സൈനികർ കൊല്ലപ്പെടുകയും വെടിവെപ്പുണ്ടാവുകയും അങ്ങനെയൊക്കെ പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അതല്ലാത്ത രീതിയിൽ ഇതിൽ നേതാവ് ആരാണ് എന്ന് ഈ ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ചോദിച്ചു. നമ്മൾ ചർച്ച ചെയ്യാം, എന്താ വിഷയം നോക്കാം, രാജ്യത്തിനകത്തൊരു വിഷയം ഉണ്ടെങ്കിൽ പരിഹരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വാശികളൊന്നുമില്ല. ആരാണ് leader, you are leader who എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഹെഡിങ്ങോട് കൂടി അതിൻ്റെ പത്രങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അവർക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല, അവർക്കൊരു നേതൃത്വമില്ല. അങ്ങ് ആ രീതിയിലേക്കുള്ള ഒരു പ്രക്ഷോഭമാണ് നടക്കുന്നത്. വല്ലാതെ വൈകാതെ അതെല്ലാം അവസാനിച്ചുകൊണ്ട് ശാന്തമായിരിക്കുന്ന ഒരു ഇറാൻ പുനർനിർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചിയും അതോടൊപ്പം തന്നെ അതിൻ്റെ അതിന് ശരിവെച്ചുകൊണ്ട് അവിടുത്തെ ആത്മീയ നേതാവും ഫത്വ പുറപ്പെടുവിച്ചതോടുകൂടി ഇത് വല്ലാതൊന്നും മുന്നോട്ട് നീങ്ങുകയില്ല എന്നുള്ള ബോധ്യം ഇസ്രായേലിനും അമേരിക്കക്കും ഉണ്ടായിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.